പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച സീരിയലായിരുന്നു സാന്ത്വനം. എന്നാൽ സാന്ത്വനത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കഥയും കഥാപാത്രങ്ങളുമായിട്ടാണ് സാന്ത്വനം രണ്ടാം ഭാഗം എത്തിയത്. കൃഷ്ണമംഗലവും ദേവമംഗലവും എന്നീ കുടുംബങ്ങളുടെ കഥയാണ് പറയുന്നത്. ഈ പരമ്പരയിൽ മീനാക്ഷി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് നടി ഐശ്വര്യ രാജേഷാണ്. തമിഴ് പരമ്പരയായ സീതാരാമം എന്ന സീരിയലിലൂടെയാണ് ഐശ്വര്യ മിനിസ്ക്രീൻ രംഗത്തേക്ക് വരുന്നത്. അച്ഛൻ, അമ്മ, അനുജത്തി അടങ്ങുന്നതാണ് ഐശ്വര്യയുടെ കുടുംബം. സീതാരാമത്തിനു ശേഷം സണ്ടൈക്കോഴി എന്ന തമിഴ് പരമ്പരയിലും അഭിനയിച്ചു. അഭിനയത്തിന് മുൻപ് ചെന്നൈയിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു ഐശ്വര്യ. റീൽസുകളിലൂടെയും ശ്രദ്ധേയമായ ഐശ്വര്യ കോളേജ് സീനിയർ സ്റ്റുഡന്റ് വഴിയാണ് അഭിനയത്തിലേക്ക് ചാൻസ് കിട്ടുന്നത്. സീരിയലിൽ വരുന്നതിന് മുമ്പ് ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഐശ്വര്യയുടെ ആദ്യ മലയാള സീരിയലാണ് സാന്ത്വനം 2. സാന്ത്വനം 2-ലെ മീനാക്ഷിയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലൊന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.